ഇന്നിപ്പോൾ ഒരു day my life പോലത്തെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ രാവിലെ തന്നെ എണീറ്റുള്ളത്. പക്ഷേ ഇതങ്ങോട്ട് പൂർണ്ണമാക്കാൻ പറ്റിയിട്ടില്ല. അതിന് മെയിനായിട്ട് കാരണം ഡെയിലി ഇങ്ങനെ വീഡിയോസൊന്നും എടുക്കാത്തത് കൊണ്ട് തന്നെ നമ്മളൊരു പരിപാടി കഴിഞ്ഞതിന് ശേഷേക്കാരം അതോ ഇത് ഷൂട്ട് ചെയ്തിട്ടില്ലല്ലോ എന്ന് ആലോചിച്ച് നോക്കുക. പറഞ്ഞു വന്നത് ഇതൊരു ഡേ my ലൈഫായിട്ടൊന്നും കാണാൻ പറ്റില്ല, ഒരു മോർണിംഗ് റൂട്ടീൻ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ കുറച്ച് നേരത്തെയൊക്കെ എണീറ്റാലേ സമയത്തിനും കാലത്തിനും എൻ്റെ പരിപാടി നീങ്ങുള്ളൂ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെയൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പോരാത്തിന് ഇന്ന് മോന് മദ്രസിൽ എക്സാമുണ്ട്. എക്സാമിലെ ദിവസം അവർക്ക് സാധാരണയെക്കാട്ടിലും കുറച്ച് നേരത്തെ ക്ലാസ് തുടങ്ങും കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ അവൻ്റെ കാര്യവും ലേറ്റ് ആവാൻ പാടില്ല, എൻ്റെ കാര്യവും ലേറ്റ് ആവാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ടൈം ഒന്ന് മാനേജ് ചെയ്ത് പോവുകയാണേ. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കലിക്കപ്പാണ് കേട്ടോ. തലേന്ന് തന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കലിക്കപ്പം ആഴ്ചയിൽ 2 വട്ടമൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. ഒരു കണക്കിന് നോക്കുമ്പോൾ ചെറിയൊരു എളുപ്പപ്പണിയാണ്. കൂട്ടത്തിൽ അത് എത്ര നേരത്തെ എണീറ്റാലും വൈകി എണീറ്റാലും കട്ടൻ ചായ വെക്കൽ നിർബന്ധമായതുകൊണ്ട് തന്നെ ചായയും അങ്ങനെ ഒരു സൈഡിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മോനെ ഒന്ന് വിളിക്കാൻ കുറച്ചും കൂടി നേരമുണ്ട്. ആ നേരം കൊണ്ട് എൻ്റെ ബാക്കി പരിപാടിയും കൂടി അരി ഒന്ന് അരച്ച് അതൊന്ന് മാറ്റി വെക്കാം. അപ്പം ചുടൽ ഇപ്പം ചുടണില്ല. ഇനി മോനെ മദ്രസക്ക് പറഞ്ഞയച്ചതിന് ശേഷം ഇത് നമുക്ക് തിരിയാമെന്ന് വിചാരിച്ച് അതൊന്ന് മാറ്റി വെച്ചു. ആളെ രാവിലെ എണീപ്പിക്കൽ കുറച്ച് പണിയാണ്. പക്ഷേ ഇന്നെന്തായാലും ആൾക്കൊരു മടിയൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ എക്സാം തീരണ ദിവസമാണ്. ഇനി കുറച്ച് ദിവസം മദ്രസ ഇല്ലല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലാണ് ആളിന്ന് പോകുന്നത്. അങ്ങനെ അവൻ മദ്രസക്കൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ എൻ്റെ ഡ്യൂട്ടി ബാക്കി പരിപാടി തുടങ്ങിയത് കേട്ടോ. ഇന്നിപ്പോൾ അപ്പൊക്കെ ഞാൻ വിറകടുപ്പിൽ ചൂടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യത്തെ തന്നെ അതിലില്ലേ എന്താ പറയുക വെണ്ണൂറും കാര്യങ്ങളൊക്കെ വേഗം കോരി മാറ്റി വിറകൊക്കെ ഓൾറെഡി ഉമ്മ അവിടെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചതുകൊണ്ട് തന്നെ അതെനിക്ക് സുഖമായിട്ടോ. കല്യാണം കഴിഞ്ഞ പാടന്നെ വിറകടുപ്പ് കത്തിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു സംഭവമായിരുന്നു കേട്ടോ എനിക്ക്. ഇപ്പോൾ ഒരു കണക്കിന് നോക്കുമ്പോൾ ഗ്യാസിൻ്റെയും കാട്ടിലും എളുപ്പപ്പണിയായിട്ട് എനിക്കിതാ തോന്നുന്നത്. ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ പണികളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ നിന്നാണ്ട് വേഗം ഇറങ്ങാം. തീ വേഗം കെടുന്നതിന് മുന്നേ എല്ലാ പരിപാടികളും ഒപ്പാകുമ്പോഴത്തേന് കറിയാക്കാനുള്ള പരിപാടി ആക്കി വെക്കും. അത് കഴിയുമ്പോഴത്തേന് ഉച്ചക്കത്തിലെ ചോറിനുള്ള വെള്ളം വെക്കും. അങ്ങനെ രാവിലെ ഒരു 10 മണിയാകുമ്പോഴത്തേന് എൻ്റെ അടുക്കളയിലത്തെ പണി ഏകദേശമൊക്കെ തീരും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഗ്യാസുമേ നിൽക്കണമെന്ന് വെച്ചാൽ പിന്നെ കത്തിക്കാമല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് കത്തിക്കാമല്ലോ എന്നും പറഞ്ഞ് പതുക്കെ അങ്ങോട്ട് മാറി നിൽക്കും. അങ്ങനെ എൻ്റെ പണികളൊക്കെ നേരം വൈകും. എൻ്റെ എളുപ്പപ്പണി തീരാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടില്ലേ ചെറിയൊരു ടിപ്പും കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ ടിപ്പൊക്കെ പറഞ്ഞു വന്ന സ്ഥിതിക്ക് ഇനി ഒട്ടും നേരം കളയണ്ട കേട്ടോ, വേഗം അപ്പം ചുട്ടെടുക്കാം. വീഡിയോ എടുക്കലും ഇതിൻ്റെ തിരക്കും കൂടി ആയതുകൊണ്ട് സമയം പോയതേ അറിഞ്ഞില്ല. പക്ഷെ ഇന്ന് അത്ര വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇന്ന് ഓൾറെഡി പണിമുടക്കും കാര്യങ്ങളായതുകൊണ്ട് തന്നെ സ്കൂളും കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ട്, പക്ഷെ മക്കൾ പോണില്ല എന്ന് പറഞ്ഞിരിപ്പാണ് കേട്ടോ. ഇന്നിപ്പോൾ കാര്യമായിട്ട് വലിയ ടീച്ചേഴ്സൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഞാനും അത്ര നിർബന്ധിച്ചിട്ടില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഈ സ്കൂളിലെ ദിവസം നോക്കിയിട്ടാണ് എൻ്റെ നോമ്പിൻ്റെ നനച്ചുളി പരിപാടിയൊക്കെ നോക്കാറ് കേട്ടോ.
ഡെയിലി എന്തെങ്കിലും ചെറുതായിട്ട് എടുക്കും, ഒറ്റയടിക്കാണ്ട് എടുത്ത് തീർക്കാതെ എന്റെ ശരീരത്തിന് അത്ര വലിയ ഭാരം തോന്നിക്കാത്ത വിധത്തിലാണ് കേട്ടോ എന്റെ നനച്ചുളി പണി വരുന്നത്. ഇന്നിപ്പോൾ അവർ സ്കൂളിൽ പോകാത്തതുകൊണ്ട് തന്നെ നനച്ചുളി പരിപാടി ഇന്നിപ്പോൾ തൽക്കാലം എടുക്കണ്ടെന്ന് കരുതിട്ടോ. അവരുണ്ടായി കഴിഞ്ഞാൽ ഇല്ല പരിപാടി ഇരട്ടി പണിയാക്കി തരും. ഇന്നാണെങ്കിൽ വീഡിയോ ഓണാക്കിയിട്ടതുകൊണ്ടാ തോന്നുന്നുണ്ടോ, അപ്പം ചട്ടിയിൽ നിന്ന് കിട്ടാൻ ഇച്ചിരി പണി കിട്ടും. ഈ ഒരു അപ്പത്തിന് മാത്രമേ ആ കളി ഉണ്ടായിട്ടുള്ളായിരുന്നു. വീഡിയോ ഓഫാക്കി കഴിഞ്ഞപ്പം അപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താ ചെയ്യാം, ക്യാമറ ഫേസ് ചെയ്യാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് തോന്നുന്നുണ്ട് ഇന്നത്തെ ഈ ഒരു അപ്പം. ഇനിയിപ്പോൾ അപ്പത്തിന് പറ്റിയൊരു കറി ഉണ്ടാക്കണം. തലേന്നത്തെ ചിക്കൻ കറി ഫ്രിഡ്ജിലുണ്ട്, പക്ഷെ അധികം ഇല്ല. തലേന്നത്തതായതുകൊണ്ട് തന്നെ കുറച്ച് കുറവാണ്. അപ്പോൾ കൂട്ടത്തിൽ നല്ല തേങ്ങാ ചട്ടിനി, ഈ അപ്പത്തിന് ഏത് കറിയും പോകുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഈ നേരമായപ്പത്തിന് മോന് മദ്രസ ഇട്ട് തിരിച്ചെത്തുകയും ചെയ്തു. എക്സാം ആയതുകൊണ്ട് തന്നെ അവന്റെത് കഴിഞ്ഞിരിക്കുന്ന അവന് പോന്നിട്ടുണ്ടായിരുന്നേ. അവൻ മദ്രസക്ക് പോയപ്പം തുടങ്ങിയ അപ്പം ചുടലാണ് കേട്ടോ. മദ്രസ വിട്ട് അവൻ തിരിച്ചെത്തിയിട്ടും എന്റെ പണി കഴിഞ്ഞിട്ടില്ല. ഇതാണ് വീഡിയോ എടുക്കുമ്പോഴുള്ള പ്രശ്നം. പണി എങ്ങനെയാണ് ഇത്ര സ്ലോ ആവണമെന്ന് അറിയണില്ല. ഇന്നാണെങ്കിൽ മദ്രസ വിട്ട് വന്നേക്കന്നെ ആൾക്ക് ചായ നിർബന്ധമാണ്, എന്നിട്ട് ആയിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ അവന്റെ വായിൽ വെച്ച് കൊടുത്താലും കൂടിയും ആൾ തൊണ്ടക്കുഴിന്നുണ്ട് അറക്കൂല. അത്രക്കും മടിയാണ് ഫുഡ് കഴിക്കാൻ. എന്തായാലും ഇങ്ങോട്ട് വന്ന് ചോദിച്ച കാര്യമായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നേരം വൈകിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഷടപടേന്നായിരുന്നു കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ. അങ്ങനെ കുറച്ച് സ്ലോ ആയിട്ട് തുടങ്ങിയ മോർണിംഗ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത് കുറച്ച് സ്പീഡാണ് കൂടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എന്റെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്താ, വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ ഒരു റെഡ് ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് മാത്രം ഒതുക്കിയാൽ പോരാ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളേ.